മരുമോളെ, മരുമോളെ, ചൂലെടുത്ത് എവിടെ ഇട്ടേക്കുന്നത് നോക്കിയാണ്. മരുമോളെ, എന്താ ഇവിടെ ആരും ഇല്ലേ?
എന്തോന്നമ്മ എന്തിനിങ്ങനെ കിടന്ന് വിളിക്കുന്നത്?
എടാ ചെറുക്ക, നീ ഇത് കാണുന്നില്ലേ ഈ തുറപ്പെടുത്ത് എവിടെ ഇട്ടേക്കുന്നെന്ന്? ഇതുവരെ നിന്റെ ഭാര്യ ഉറക്കം എണീറ്റില്ലേ? എത്ര നേരായി?
അവളവിടെ ഇങ്ങനെ കാണും അമ്മേ.
തന്നെ നീ നിന്റെ ഭാര്യയുടെ സൈഡല്ലേ പറയുള്ളൂ.
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? ഈ ചൂലെടുത്ത് മാറ്റണം, അത്രയല്ലേ വേണ്ടൂ? ഞാൻ എടുത്ത് മാറ്റാം.
പെൺകോന്തൻ.
എടി, അമ്മ എത്ര നേരം കൊണ്ട് വിളിക്കുന്നത്? നിനക്ക് ഒന്ന് അങ്ങോട്ട് ചെന്നാലെന്താ?
ഞാൻ എക്സസൈസ് ചെയ്തോണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടോടെ? അതിന് സമ്മതിക്കത്തില്ലേ? അവരെന്തിനാ അല്ലെങ്കിൽ തന്നെ എപ്പോഴും എന്നെ കിടന്ന് വിളിക്കുന്നത്? എന്നെ കണ്ടില്ലെങ്കിൽ എന്താ അവർക്ക് സ്വൈരം കിട്ടത്തില്ലേ?
എടി, നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ തുടങ്ങിയാൽ എനിക്കൊന്ന് മനസ്സമാധാനം താ.
ഞാനാണോ മനസ്സമാധാനം തരാത്തത്? നിങ്ങളുടെ അമ്മയടുത്ത് പോയി പറ. അമ്മായിയമ്മ എങ്ങനെയാണോ അതുപോലെ തന്നെ മോനും. ഹും. ഞാൻ എപ്പം ടി വി കണ്ടോണ്ടിരുന്നാലും കയറി അങ്ങ് വന്നോളും. നാശം. ഇതിനെവിടെ നോട്ടിക്കാൻ എന്തോന്ന് വഴി? ആ, ഒരു വഴിയുണ്ട്. ഈ കൺട്രോൾ എടുത്തോണ്ട് മാറ്റി വെക്കാം. ഇവിടെ കിടന്ന കൺട്രോൾ എവിടെ പോയി? ഇവിടെ എങ്ങും ഇല്ലല്ലോ. അവളെടുത്തോണ്ട് പോയി കാണും. എന്താ സംശയം? അതെ, നിങ്ങൾ ആരെങ്കിലും കൺട്രോൾ കണ്ടായിരുന്നോ ടി വിയിലെ?
ഞാൻ ടി വി കാണാറില്ലല്ലോ അമ്മേ.
ചിന്നു, നീ എടുത്തായിരുന്നോ? ഞാൻ എന്തിനാ എടുക്കുന്നത്? ഞാൻ ടി വി കണ്ടിട്ട് തന്നെ എത്ര നാളായി. എനിക്കിവിടെ പഠിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അപ്പോഴാണ് ടി വി കാണുന്നത്. ടി വി കാണുന്നത് അമ്മയും ചേട്ടത്തിയമ്മയല്ലേ? അപ്പൊ നിങ്ങൾക്കല്ലേ അറിയാവൂ. ചേട്ടത്തിയമ്മേ, കുറച്ച് മുമ്പ് ചേട്ടത്തിയമ്മ അല്ലേ ടി വി കണ്ടോണ്ടിരുന്നത്? അപ്പൊ കൺട്രോൾ എന്ത് ചെയ്തു? ആണോ? ഞാനൊന്നും എടുത്തില്ല, ഞാൻ കണ്ടില്ല. ഞാൻ അവിടെ തന്നെ വെച്ചിരുന്നു. ആരാണ് എടുത്തതെന്നൊക്കെ എനിക്കറിയാം. ഇനി ഇവിടെ ആരെങ്കിലും ടി വി കാണുന്ന ഞാൻ കാണട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു തരാം. എവരെന്തോ നീ പറഞ്ഞു വരുന്നത്? ഞാൻ കൺട്രോൾ എടുത്തെന്നല്ലേ? ഞാൻ കൺട്രോളൊന്നും എടുത്തിട്ടില്ല. നീ തന്നെ എടുത്തത്, എനിക്കറിയാം നിന്നെ. ഏ, വെറുതെ എന്നെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
മതി, നിർത്ത് രണ്ടെണ്ണം. എനിക്ക് ഒരു നേരം ഒരു സ്വസ്ഥതയും തരാത്ത രണ്ടെണ്ണം. ഏത് നേരം നോക്കിയാലും രണ്ടെണ്ണം കൂടെ അടിയും വഴക്കും. മനുഷ്യൻ എനിക്കൊരു സ്വസ്ഥതയില്ല, സമാധാനവും ഇല്ല. എനിക്ക് വേണ്ട ചോറും വേണ്ട, ഒന്നും വേണ്ട.
ഏ ചേട്ടാ, ചോറ് കഴിച്ചിട്ട് പോ ചേട്ടാ. പാവം ചേട്ടൻ. ചേട്ടാ, ചേട്ടൻ എന്താ ഇവിടെ വന്നിരിക്കുന്നത്?
എന്ത് പറയാനാ മോളെ, നീ കാണുന്നില്ലേ രണ്ടെണ്ണം കൂടെ ഉള്ള അടി? അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കിയാ അമ്മ പറയും ഞാൻ ഭാര്യയുടെ സൈഡ് നിൽക്കുന്നെന്ന്. ഭാര്യനെ പറഞ്ഞ് മനസ്സിലാക്കിയാ അവൾ പറയും ഞാൻ അമ്മയുടെ സൈഡ് നിൽക്കുന്നെന്ന്. ഞാൻ എന്താ ചെയ്യാ? ആ മോള് മഞ്ഞത്ത് നിൽക്കാതെ മോള് പോയി കിടന്നോ. ചേട്ടൻ കുറച്ച് നേരം കൂടെ ഇവിടെ ഇരുന്നോട്ടെ.
പാവം ചേട്ടൻ, ഇതിനെന്താ ഒരു പോംവഴി? ആ, ഒരു ഐഡിയ കിട്ടി, അതൊന്ന് പ്രയോഗിച്ച് നോക്കാം. അമ്മേ, എനിക്ക് ഷോപ്പിങ്ങിന് പോകാൻ കുറച്ച് പൈസ തരോ? പൈസയെ ആ ഷെൽഫിൽ ഇരിപ്പുണ്ട്, പോയി എടുത്തോ. നിനക്ക് ആവശ്യമുള്ള എടുത്തിട്ട് ബാക്കി അവിടെ വെച്ചിരുന്നോ. ശരി അമ്മേ, thank you.
ചേട്ടത്തി, ചേട്ടത്തി, അമ്മയാണെങ്കിലേ ചേട്ടത്തിക്ക് ഷോപ്പിങ്ങിന് കുറച്ച് പൈസ തന്നിട്ടുണ്ട്. അമ്മേ, എനിക്കാ? നീ വല്ല സ്വപ്നവും കാണാൻ കണ്ടായിരിക്കും. അവരെനിക്ക് പൈസ തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ല ഏട്ടത്തി, സത്യമായിട്ട് അമ്മ ചേട്ടത്തിക്ക് തരാൻ വേണ്ടി തന്നതാ. ഞാൻ ഷോപ്പിങ്ങിന് വേണ്ടി പൈസ ചോദിച്ചായിരുന്നു, അപ്പൊ എനിക്കും തന്നു ചേട്ടത്തിക്കും തന്നു. പിടിക്കേട്ടത്തി. ഏ, അമ്മ എനിക്ക് പൈസ തന്നു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. ഇനി അമ്മ ശരിക്കും നല്ലതാണോ? ഞാനാണോ അമ്മയുടെ അടുത്ത് വേർതിരിവൊക്കെ കാണിക്കുന്നത്? ഷോ, ഇനി അമ്മ നല്ലതാണെങ്കിലോ? തെറ്റൊക്കെ എൻ്റെ ഭാഗത്താണെന്നാ തോന്നുന്നത്. ഇനി ശ്രദ്ധിക്കണം. അയ്യോ അമ്മേ, എന്ത് പറ്റി? അമ്മേ, അമ്മേ, എണീക്കമ്മേ. ആ അമ്മേ, അമ്മയ്ക്ക് ബോധം വന്നു. മോളെ, അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മ അടുക്കളയിൽ തലകറങ്ങി വീണു. ഏ, എന്നിട്ട് ആരാ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്? അതോ, അത് ചേട്ടത്തി കണ്ടു അമ്മ കിടക്കുന്നത്. അങ്ങനെ ചേട്ടത്തിയാണ് ബഹളം വെച്ച ആളിനെ കൂട്ടി ഒരു വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. ഏ, മരുമോളോ? മരുമോൾ അങ്ങനെ ചെയ്യോ? എന്നെ കണ്ണിന് നേരെ കണ്ടുകൂടാത്തതായിരുന്നല്ലോ അവൾക്ക്. ഏ, ചേച്ചിക്ക് നല്ല മനസ്സാ അമ്മേ, അതുകൊണ്ടല്ലേ അമ്മ എന്നെ ഹോസ്പിറ്റലിലാക്കിയത്. അപ്പൊ തെറ്റെല്ലാം എൻ്റെ ഭാഗത്തായിരുന്നെന്ന് തോന്നുന്ന പാവം മരുമോളെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു. എവിടെ മരുമോള്? വെളിയിലുണ്ടെങ്കിൽ വിളിക്ക്. ചേച്ചി. അമ്മേ, ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മേ? മോളെ, എൻ്റെ അടുത്ത് ക്ഷമിക്കും മോളെ, തെറ്റെല്ലാം എൻ്റെ ഭാഗത്താ. അമ്മേടെ ഭാഗത്ത് മാത്രമല്ല, എൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു. ഇനി ഞാൻ അങ്ങനെ ഒന്നും ആവർത്തിക്കില്ല അമ്മേ.
ആഹാ, ഞാൻ എന്തായി കാണുന്നത്? നിങ്ങളെല്ലാരും ഒന്നായോ?
അതെ ചേട്ടാ.
ഓ, എനിക്ക് സന്തോഷമായി.